SKSSFന്റെ ജാരിയ ഫണ്ട് സമാഹരണം അത് വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിവിധ സംഘടനകൾ, യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളൊക്കെ മന്തി ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, ധോത്തി ചലഞ്ച്, ഈത്തപ്പഴ ചലഞ്ച്, ഇങ്ങനെയൊക്കെ ചലഞ്ച് നടത്തുമ്പോൾ ഈ മന്തി ചലഞ്ച് നടത്തുകയാണെങ്കിൽ 100 രൂപയുടെ മന്തി അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ധോത്തി ചലഞ്ച് ആണെങ്കിൽ അതിന്റെ കാശിന്റെ തുണി അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ കിട്ടാതെ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജാരിയ ഫണ്ട് സമാഹരണം, അത് ഓരോ ആളുകളും ആ സമാഹരണം തുടങ്ങിയത് മുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അതിനെപ്പറ്റി പല ആളുകളും പറഞ്ഞു, 1 കോടി പോലും തികക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് എല്ലാവരും ഇതിനെ നോക്കിക്കൊണ്ടിരുന്നു, എവിടെ എത്തും ഈ ചലഞ്ച് എന്നുള്ളത്. പല ആൾക്കാരും 1 കോടിയിലേക്ക് എത്തൂല എന്ന് പറഞ്ഞു. അവിടെയാണ് ഈ ചലഞ്ച് 1 കോടിയും 2 കോടിയും കവിഞ്ഞ് 5 കോടി അല്ലെങ്കിൽ 5 കോടിയിലധികം എത്തിയിരിക്കുകയാണ്. അതിന്റെ പിന്നില്, അതിന്റെ വിജയത്തിന്റെ പിന്നിലെ പ്രവർത്തനം SKSSF കഴിഞ്ഞ കാലത്തും പിന്നെ പല നേതാക്കന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായി താങ്കൾ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ഇത്തരത്തിൽ SKSSFന്റെ പല പ്രവർത്തനങ്ങളും വലിയ വമ്പിച്ച വിജയം കാണുന്നുണ്ട്. നേരത്തെ ആദർശ സമ്മേളനം പറഞ്ഞു, അത് ശ്രദ്ധേയമായി. അതോടൊപ്പം ഈ ജാരിയ ഫണ്ട് സമാഹരണവും ഇത് വലിയ വിജയത്തിലേക്ക് എത്തുകയാണ്. ഇത് ഇനിയും നിങ്ങൾ ഡേറ്റ് നീട്ടി, അതും അതിന്റെ പ്രവർത്തനവും ആ ജാരിയ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നു, അതൊക്കെ നമ്മുടെ പ്രവർത്തകന്മാർക്ക് അല്ലെങ്കിൽ സമൂഹത്തോടൊന്ന് വിവരിച്ചു കൊടുത്താൽ നന്നായിരുന്നു.
അല്ല, ജാരിയ ഫണ്ട് ശേഖരണം നമ്മൾ 5 പ്രധാന പ്രവർത്തനങ്ങളെ മുന്നിൽ നിർത്തി നടത്തുന്ന ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് 36 വർഷക്കാലമായി ഈ സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് SKSSF. ഈ കാലം അത്രയും അതിന്റെ വൈവിധ്യങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ആവേശവും പ്രോത്സാഹനവും നൽകിയിട്ടുള്ളത് ഇവിടുത്തെ പൊതുസമൂഹമാണ്. SKSSFന് പൊതു ഇടങ്ങളിൽ വലിയ തോതിലുള്ള ഒരു സ്വീകാര്യതയുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ മാത്രമല്ല, മുസ്ലിമേതര സംഘടനകൾക്കിടയിലും രാഷ്ട്രീയ സാംസ്കാരിക പ്രസ്ഥാന നേതാക്കൾക്കിടയിലുമൊക്കെ SKSSF ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അതിന് കാരണം SKSSF എടുക്കുന്ന ഓരോ കാലത്തും എടുക്കുന്ന അതിന്റെ നയവും നിലപാടും അതിന്റെ പ്രമേയങ്ങളും അതിന്റെ പ്രവർത്തന ശൈലിയുമാണ്. നമ്മൾ സമൂഹത്തിന് ഉപകരിക്കുന്ന വിദ്യാർത്ഥി യുവജനങ്ങളുടെ പുരോഗതി ലക്ഷ്യമാക്കുന്ന, അതോടൊപ്പം തന്നെ അവരുടെ ധാർമ്മിക ഉയർച്ചയ്ക്ക് വേണ്ടി ഉപയുക്തമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്ത് നടത്താറുള്ളത്. അതുകൊണ്ട് ആയിരിക്കണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഈ സംഘടനക്ക് വലിയ പിന്തുണയും സഹായവുമാണ് കേരളീയ മുസ്ലിം സമൂഹത്തിൽ നിന്നുൾപ്പെടെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോയ സമയത്ത് പലരും പല രീതിയിലുള്ള ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആത്മാർത്ഥമായിരിക്കാം, ആത്മാർത്ഥമെന്നാണ് ഞങ്ങൾക്ക് വിചാരിക്കാൻ ഇഷ്ടം. ഇത് 1 കോടി പോലും തികക്കാൻ കഴിയില്ല, നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് ഒരു പബ്ലിക് ആപ്പിലൂടെ ഈ ഫണ്ട് സമാഹരിക്കാൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ധൈര്യം എന്നൊക്കെ.
ഇത് ഒരു പബ്ലിക് ആപ്പിലൂടെ ഇത് സമാഹരിക്കുമ്പോൾ ഓരോ സ്ഥലത്തു നിന്നും കിട്ടുന്നത് ഇതൊക്കെ പൊതുജനം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
യെസ്,
അപ്പം ഇത് വിജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ഒരു ശാഖയിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ ഒക്കെ എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് നിങ്ങൾ വല്ലാത്തൊരു ധൈര്യം തന്നെയാണ്. സത്യത്തിൽ ഇതെങ്ങാനും പരാജയപ്പെട്ടു പോയാൽ ഇത് ജനങ്ങൾ SKSSFന്റെ ശക്തിയാണല്ലോ ചോദ്യം ചെയ്യപ്പെടുക.
അല്ല, തീർച്ചയായിട്ടും ഇതില് കൃത്യമായി സംഘടനക്കൊരു ധാരണയും ഒരു കൃത്യമായിട്ടുള്ള പോളിസിയും ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ കേരളീയ മുസ്ലിം സമൂഹം ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ മുൻനിർത്തി തന്നെയാണ് ഞങ്ങൾ അവരോട് നാണയത്തുട്ടുകൾ ചോദിച്ചിട്ടുള്ളത്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, ആ പദ്ധതികൾ സമൂഹത്തോട് പറയുന്നു. ഈ ഒരു വർഷക്കാലമായിട്ട് സംഘടന ഇടപെട്ടിട്ടുള്ള ഓരോ മേഖലയും വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പിന്നെ തുടർ പഠന വിഷയം വന്നു. മലബാറിലെ വിദ്യാർത്ഥികൾക്ക് 50,000, അരലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ആദ്യഘട്ടത്തിൽ സമരരംഗത്ത് വന്നത് SKSSF ആണ്. നിങ്ങൾ ഓർമ്മയുണ്ടാവും, മലപ്പുറത്ത് നൈറ്റ് മാർച്ച്, അത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വന്ന് പങ്കെടുത്ത ഒരു വലിയ മാർച്ചായിരുന്നു, ഒരു നൈറ്റ് മാർച്ച്.
അതെ, നെറ്റ് മാർക്സ്.
അത് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഇടപെടലുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ പൊതുവിഷയങ്ങൾ, സമൂഹത്തിൽ പിന്നെ ഛിദ്രതയുണ്ടാക്കുന്ന, മാനുഷികമായ അകൽച്ചയുണ്ടാക്കുന്ന, മതങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച് ചില വർഗീയ വിധ്വംസക ശക്തികൾ മുന്നോട്ട് വരുമ്പോൾ അതിനെതിരായിട്ട് എയർപോർട്ട് മാർച്ച് നടത്തുന്നു, കോഴിക്കോട്ട് ബഹുജന റാലി നടത്തുന്നു. അപ്പോൾ പബ്ലിക് ഇത് കാണുന്നുണ്ട്. ആ പബ്ലിക്കിന്റെ മുമ്പിലാണ് ഞങ്ങൾ 5 പ്രധാന കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന്, തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്റർ RCCയുടെ അടുത്ത് ഒരു സഹചാരി സെന്റർ നിർമ്മിക്കുക എന്നതാണ്. സഹചാരി സെന്റർ എന്ന് പറയുന്നത് സംഘടനയുടെ ഒരു ആതുര സേവന രംഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സേവനമാണ്. കേരളത്തിൽ 1000-ത്തോളം വരുന്ന സഹചാരി സെന്ററുകൾ ഇതിന്റെ കീഴ്ഘടകങ്ങൾക്ക് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റി തന്നെ നേരിട്ട് MVR cancer സെന്ററിന്റെ ഗേറ്റിന്റെ എതിർവശത്ത് നിങ്ങൾ കണ്ടു കാണും, അവിടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു സെന്റർ നിർമ്മിക്കുകയും ഒരു വർഷം മുമ്പ് മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ അത് തുറന്ന് കൊടുക്കുകയും ചെയ്തു. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിനുശേഷം ഒരു ദിവസം പോലും റൂമുകളിൽ ഒഴിവില്ലാത്ത വിധം വിവിധ ദിക്കുകളിൽ നിന്ന് വരുന്ന രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും അവിടെ വന്നെത്തുകയാണ്. ഇപ്പൊ കഴിഞ്ഞ മാസം റമദാനിൽ അവിടെ ഞാൻ വിസിറ്റ് ചെയ്ത സമയത്ത് ചെന്നൈയിൽ നിന്നുള്ള ഒരു മുസ്ലിം സഹോദരനും അവരുടെ അമ്മയും ഭാര്യയും ട്രീറ്റ്മെന്റിന് വന്ന് അവിടെ റൂമിനകത്തുണ്ട്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്ത തരത്തിലുള്ള ആളുകൾ, അവിടെ മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കാതെയാണ് SKSSF ഇടപെടുന്നത്. ഇത് സമൂഹം കാണുന്നുണ്ട്. ഇതേ രീതിയിൽ തിരുവനന്തപുരത്ത് മലബാറിൽ നിന്നുള്ള ഒട്ടുമിക്ക ആളുകളും ചികിത്സ തേടി ക്യാൻസർ ട്രീറ്റ്മെന്റിന് വേണ്ടി ചെല്ലുന്നത് തിരുവനന്തപുരത്തേക്കാണ്, റീജിയണൽ ക്യാൻസർ സെന്ററിന്.
റീജിയണൽ
അതിനടുത്ത് അത്ര സൗകര്യമുള്ള ഒരു സംവിധാനവും ഇല്ല. അവിടെ ഒരുപാട് ചാരിറ്റി സംഘടന സംവിധാനങ്ങളുണ്ട്, ഒരുപാട് സന്നദ്ധ സേവക പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, ഒരുപാട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും സെന്ററുകളും ഒക്കെ അവിടെ ഉണ്ട്. എന്നാൽ നമ്മൾക്ക് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് RCCയോട് ചേർന്ന് ഒരു 50 മീറ്ററിന്റെ ഉള്ളിൽ തന്നെ ഒരു സെന്റർ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലം ലഭ്യമായി. കഴിഞ്ഞ ടൈമിൽ നമ്മളത് കാശ് കൊടുത്ത് വാങ്ങിച്ചു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലീഗൽ പ്രവർത്തനങ്ങളൊക്കെ നിർവഹിച്ചു. ഇപ്പൊ അത് നിർമ്മാണത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവാണ്. ആ നിർമ്മാണ ഫണ്ടിലേക്ക് ഒരു കാശാണ് നമ്മൾ ചോദിക്കുന്നത്. ചില ആളുകൾ റൂമുകൾ 5 ലക്ഷം രൂപയാണ് റൂമിന് വേണ്ടി കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. 5 ലക്ഷം രൂപ സംഘടനയെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ ഒരു റൂം നിർമ്മിക്കാൻ തൻ്റെതായ ഒരു ഫണ്ട് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിന്ന കേരളത്തിലെ ആളുകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് പുറത്തുള്ള പ്രവാസി സഹോദരങ്ങളുണ്ട്. ഞങ്ങൾ വളരെ നന്ദിയോടുകൂടെ അവരെ ഓർക്കുകയാണ്. എന്നതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് സഹചാരി സെന്റർ നിർമ്മിക്കണം. അതുപോലെ തന്നെ സംഘടന വിദ്യാഭ്യാസ രംഗത്ത് വൈവിധ്യമായിട്ടുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. ഒരു സംഘടനകൾക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധം സിവിൽ സർവീസ് രംഗത്ത് സംഘടന വർഷങ്ങൾക്ക് മുമ്പ് ഇടപെടുകയും IAS ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടെ സമർപ്പിക്കാൻ കഴിയുകയും ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് വൈജ്ഞാനിക മുന്നേറ്റത്തിൽ ഇനിയും കൂടുതൽ ചിലതൊക്കെ ചെയ്യാനുണ്ട്, അതിനൊരു കേന്ദ്രീകൃത സ്വഭാവം വേണം എന്ന സംഘടനയുടെ ആലോചനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ റിസർച്ച് ആൻഡ് ട്രെയിനിങ് സെന്റർ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചത്. അത് ഇതിലെ ഒരു പദ്ധതിയാണ്. ദേശീയ തലത്തിൽ നിലവിൽ സംഘടന ധാരാളം പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നുണ്ട്. CLC community learning സെന്ററുകൾ നിർമ്മിച്ച് അവിടുത്തെ പഠിക്കാൻ അവസരം ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പ്രായം ഏറെ ചെന്നെങ്കിലും അവർക്ക് ഖുർആൻ ഓതാന് മറ്റു സംവിധാനങ്ങൾക്കൊന്നും അറിയാതെ പോയ ആളുകൾക്ക് അത് ഉൾപ്പെടെയുള്ളത് പഠിക്കാൻ.
ഇടയ്ക്ക് ചോദിക്കുകയാണ്, ഇപ്പൊ നിങ്ങൾ SKSSFന്റെ ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഞാൻ സൂചിപ്പിച്ചല്ലോ, കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകൾ ഏകദേശം ഒരു 14ഓളം ലേണിംഗ് സെന്ററുകൾ ഇന്ന് കേരളത്തിന് പുറത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഞങ്ങളുടെ അധ്യക്ഷൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഹരിയാനയിലെ നൂഹ് ജില്ലയിൽ ഒരു കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഈ ജാരിയ ഫണ്ട് ശേഖരണം തുടങ്ങിയതിന് ശേഷമാണ് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇപ്പോൾ അടുത്ത ബലിപെരുന്നാൾ സുദിനത്തിൽ തങ്ങളും അതുപോലെ തന്നെ SKSSFന്റെ മറ്റു നേതാക്കളും കാശ്മീരിലേക്ക് പുറപ്പെടുകയാണ്. കാശ്മീരിൽ ഒരു പിന്നെ കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്റർ നിർമ്മാണം പൂർത്തീകരിച്ച് ഏറ്റവും മനോഹരമായ, ഏറ്റവും നന്നായിട്ട് ചെയ്ത് അത് നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകൾ അവിടെ നിർമ്മിച്ചു. അവിടെ അത് സംഘടന അവിടുത്തെ ആളുകളോട് ഇടപെടുന്നു. ഈ ഹരിയാനയിൽ തന്നെ ഒരു 4.5 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങണമെന്ന് സംഘടന ആഗ്രഹിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുകയും ചെയ്തിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞല്ലോ ഈ ജാരിയ ഫണ്ട് സമാഹരണം, ഇതിന്റെ കുറെ പ്രൊജക്റ്റുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതും പറഞ്ഞു. നിങ്ങൾ എത്ര രൂപയാണ് ഈ പ്രൊജക്റ്റ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത്?
നമ്മളതിന്റെ കണക്കുകളെടുത്ത് പരിശോധിച്ചപ്പോൾ ഏകദേശം 15 കോടിയോളം രൂപ നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ വേണ്ടി ആവശ്യമായിട്ട് വരും. അതാണ് ഞങ്ങളുടെ കണക്ക്. ആ 15 കോടി രൂപയുടെ സമാഹരണത്തിന്റെ ആദ്യഘട്ടമാണ് ആപ്പ് വഴി മുഖേന നമ്മൾ ഈ ജാരിയ ഫണ്ടിലൂടെ.
ഈ ജാരിയ ഫണ്ടിലൂടെ നിങ്ങൾക്ക് എത്ര രൂപ സമാഹരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നു?
അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ജാരിയ ഫണ്ട് ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് പിന്നെ ഫണ്ട് സമാഹരണം ലക്ഷ്യം വെച്ച സമയത്ത് ഞങ്ങൾ സത്യത്തിൽ ഒരു മൂന്നിലൊന്നൊക്കെ ഈ ഫണ്ട് സമാഹരണത്തിലൂടെ ലക്ഷ്യത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ആവശ്യത്തിന്റെ ഒരു മൂന്നിലൊന്നൊക്കെ ഇതിലൂടെ സമാഹരിക്കാൻ കഴിയും. മറ്റു ഫണ്ടുകൾ സംഘടിപ്പിക്കേണ്ട, അത് സമാഹരിക്കേണ്ട രീതികളെ കുറിച്ച് സംഘടന ആലോചിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഉദാരമതികൾ, നല്ല സംഘടനയെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ വളരെ ശക്തമായി ഇതിന്റെ കൂടെ നിൽക്കുന്നു എന്നത് മറ്റൊരു ഘട്ടത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയാത്ത വിധം ഇതിന്റെ പിന്തുണയുണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ജാരിയയുടെ ഫണ്ട് ശേഖരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 5 കോടി 57 ലക്ഷം പിന്നിട്ട് 6 കോടിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. മലപ്പുറം ഈസ്റ്റും അതുപോലെ തന്നെ വെസ്റ്റും ഒക്കെ 1 കോടി കഴിഞ്ഞ് കോഴിക്കോടും കണ്ണൂരും ഒക്കെ 1 കോടിയിലേക്കുള്ള പിന്നെ കുതിപ്പ് തുടരുന്നു. കാസർഗോഡും വയനാടും ഒക്കെ അതേ രീതിയിൽ തന്നെ മുന്നേറ്റങ്ങൾ
ഇതിൽ മറ്റൊന്ന് ശ്രദ്ധിക്കപ്പെടും. നമ്മൾ ശരിക്ക് തിരുവനന്തപുരം ഭാഗത്തൊക്കെ പൊതുവേ നമ്മളൊക്കെ കാണല് SKSSFന്റെ സമസ്തയുടെ പ്രവർത്തനം അത്ര സജീവമല്ല എന്ന് കാണുന്ന ഏരിയകളാണ്. അപ്പൊ ഇന്ന് കണ്ടതുപോലെ ഞാൻ ഓർക്കുന്നത് SKSSFന്റെ 5000 രൂപ പൂർത്തീകരിച്ച ഏറ്റവും ആദ്യത്തെ ജില്ല.
ആദ്യത്തെ ജില്ല.
അത് അത്രത്തോളം സമസ്തയുടെ പ്രവർത്തനം വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ സജീവമായി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
അല്ല, തിരുവനന്തപുരം ജില്ല മാത്രമല്ല, SKSSFന് സംഘടനാ യൂണിറ്റുള്ള മിക്ക ഇടങ്ങളും വളരെ സക്രിയമായിട്ട് പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ പല കാരണങ്ങളും പല വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്തു, പല പ്രതിസന്ധികളും പറഞ്ഞു, സംഘടനയ്ക്കിടയിലെ ആഭ്യന്തര വിഷയങ്ങൾ പറഞ്ഞു, സംഘടനയെ മറ്റു തരത്തിൽ അവമതിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോഴും വളരെ കൃത്യമായി സംഘടനയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുകൂടെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് ഈ ജാരിയ ഫണ്ട് സമാഹരണത്തിലൂടെ നടന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, തിരുവനന്തപുരത്ത് പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ യൂണിറ്റും അവരുടെ 5000 രൂപ തികഞ്ഞ് സ്റ്റാർ ക്ലബിൽ അംഗങ്ങളായി ആദ്യത്തെ ജില്ലയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. അതിന്റെ പോസ്റ്റർ ഇന്നലെ പുറത്തു വന്നു. അവര് അത് മാത്രമല്ല, പല പിന്നാക്ക ജില്ലകള്, അതുപോലെ തന്നെ ദ്വീപ് സമൂഹങ്ങള് ഒക്കെ അവിടെയുള്ള സംഘടനാ പ്രവർത്തകർ വളരെ ആത്മാർത്ഥമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു, പിന്നെ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നു. അതുപോലെ തന്നെ പൊതുജനങ്ങൾ ഇതിനോട് വലിയ അർത്ഥത്തിൽ സഹായിക്കുന്നു, സഹകരിക്കുന്നു എന്നതാണ്.
പ്രവാസികൾ എത്രത്തോളം ഈ വിഷയത്തെ ഏറ്റെടുത്തു?
പ്രവാസികളും ഈ വിഷയങ്ങളെ വളരെ ആത്മാർത്ഥമായി ഇടപെടുകയും അത് അവരുടെ അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് പലരും അവരുടെ വീടുകളിൽ നിന്ന്, അവരുടെ പ്രദേശങ്ങളിൽ നിന്ന്, അവരവന്റെ നാടുകളിൽ നിന്ന് തന്നെ, യൂണിറ്റുകളിൽ നിന്ന് തന്നെയാണ് ഫണ്ടുകൾ ഇതിൽ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കതും അങ്ങനെ തന്നെ. എന്നാൽ ചില പിന്നെ GCC കൺട്രികളിലെ സംഘടനകൾ ചില പദ്ധതികൾ ഏറ്റെടുക്കുന്നു. ലേണിംഗ് സെന്ററുകളുടെ നിർമ്മാണം ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും. ലേണിംഗ് സെന്റർ നിർമ്മാണത്തിലേക്ക്, കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററിന്റെ നിർമ്മാണത്തിലേക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആപ്പിലൂടെ അവർ പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, പാതിരാവിലും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രവർത്തകർ. ഇന്നലെ ഞാൻ കേട്ടിട്ടുള്ള ഒരു വോയിസ്, ഒരു പബ്ലിക് ഗ്രൂപ്പിൽ ഒരു പ്രവർത്തകൻ, ഒരു നേതാവ്, അദ്ദേഹത്തിന്റെ ഒരു വോയിസാണ്. ആ വോയിസിൽ പറയുന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലുകളും അവരുമായിട്ടുള്ള ഈ വിഷയത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇടപെടലും കണ്ടിട്ട് അദ്ദേഹം അവരുടെ നാട്ടിലുള്ള പ്രവർത്തകരോട് കരഞ്ഞുകൊണ്ട് ഇതിൽ ഇടപെടാൻ കഴിഞ്ഞതിലും ഇതിനുവേണ്ടി സാമ്പത്തികമായുള്ള സമാഹരണത്തിൽ പങ്കാളികളാകാൻ കഴിഞ്ഞതിലും വലിയ കൃതാർത്ഥരായിക്കൊണ്ട് നടത്തുന്ന ഒരു ഗദ്ഗതത്തോടുകൂടെ, എന്താ പറയാ, വലിയ മാനസികമായ ഒരു ഭാഗത്ത് സംതൃപ്തി ഉണ്ടാകുമ്പോഴും ആ സന്തോഷത്തിന്റെ ആനന്ദക്കണ്ണീർ എന്നൊക്കെ പറയില്ലേ എന്ന തരത്തിൽ കരഞ്ഞുകൊണ്ട് തന്റെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന ഒരു വോയിസ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. സംഘടന ആഗ്രഹിച്ചിട്ടുള്ളത് വെറും ഒരു ഫണ്ട് സമാഹരണം മാത്രമായിരുന്നില്ല, നേരിട്ട് ജനങ്ങളോട് സംഘടനയ്ക്ക് സംവദിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ജാരിയ. അതുകൊണ്ട് തന്നെ ഓരോ നാട്ടിലും പല പ്രദേശങ്ങളിലും നേരിട്ട് ആളുകളെ കാണുകയും സംഘടനയുടെ പദ്ധതികൾ, സംഘടനയുടെ പ്രവർത്തനങ്ങൾ, ഭാവി പരിപാടികൾ നേരിട്ട് സംസാരിക്കാൻ നമ്മുടെ പ്രവർത്തകർക്ക് സാധിച്ചു. ഇനിയും കഴിയാതെ പോയിട്ടുള്ള ആളുകൾ അവർ ആ ശ്രമം തുടരുന്നു. ഓരോ വ്യക്തികളെയും അതുപോലെ തന്നെ പ്രധാനികളെയും ഒക്കെ കണ്ടുകൊണ്ട്, പിന്നെ വ്യാപാരികളെ കണ്ട്, പൊതുസമൂഹത്തെ കണ്ട് ഇതിലെ അംഗങ്ങളാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇന്ന് അറഫയുടെ രാവാണ്. ഈ അറഫ രാവിലെ ബഹുമാനപ്പെട്ട സംഘടനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച, ഇതിനു വേണ്ടി സാമ്പത്തികമായി സഹായിച്ച മുഴുവൻ ആളുകൾക്കും വേണ്ടി ദുആ ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് മഗ്‌രിബിന് ശേഷം ഒരു ഓൺലൈൻ സംഗമം സംഘടന സംവിധാനിച്ചിട്ടുണ്ട്.
അതുപോലെ നാളെ വെള്ളിയാഴ്ച ദിവസം, പെരുന്നാളിന്റെ തലേ ദിവസം നാളെ ഈ ജാരിയയുടെ ഒരു ഫണ്ട് സമാഹരണം പള്ളിയിൽ വെച്ച് അത് നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
പറഞ്ഞിട്ടുണ്ട്. അതായത് പൊതു സമൂഹത്തിന് പങ്കാളികളാകുക, ഇനിയും ഇതിൽ പങ്കാളികളാകാൻ കഴിയാതെ പോയിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ടാവും. അപ്പോ എനിക്കതിൽ പങ്കാളിയാകാൻ കഴിയാതെ പോയല്ലോ എന്ന വേദന ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാ ആളുകൾക്കും ഇതിൽ തന്നാലാകുന്നത്, ചിലപ്പോൾ പബ്ലിക് ആപ്പിൽ ഒരു 50 രൂപ നൽകിയ ആളുകളുണ്ട്, 10 രൂപ നൽകുന്ന ആളുകളുണ്ട്, 20 രൂപ നൽകുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ആപ്പൊന്നും ഉപയോഗിക്കാൻ കഴിയാതെ എന്നാൽ ഇതിലെന്തെങ്കിലുമൊക്കെ തരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് കൂടെ ഇതിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വെള്ളിയാഴ്ച നാളെ പള്ളികളിൽ ഫണ്ട് സമാഹരണം നടത്താൻ വേണ്ടി സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി നാളെ കഴിയാതെ പോകുന്ന ഇടങ്ങളിൽ പെരുന്നാളിന്റെ ദിവസം ഫണ്ട് സമാഹരിക്കാനുള്ള അവസരം ഉണ്ടാക്കി അവര് പൊതുജനങ്ങൾക്ക്, തീരെ ഇതിൽ പങ്കാളികളാകാൻ കഴിയാത്ത ആളുകൾക്ക് കൂടെ പങ്കാളികളാകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അത്തരം ഒരു ശ്രമം, ആഹ്വാനം സംഘടന നടത്തിയിട്ടുള്ളത്.
പിന്നെ SKSSFന്റെ ചരിത്രത്തിൽ ധാരാളം സെക്രട്ടറിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി താങ്കളുടെ പ്രവർത്തനം, പ്രവർത്തകന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം വളരെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പലപ്പോഴും പല ജനറൽ സെക്രട്ടറിമാരും ഒന്നെങ്കിൽ അധ്യാപകരായിരിക്കും, അല്ലെങ്കിൽ അവര് മതപണ്ഡിതന്മാർ, വലിയ പ്രഭാഷകന്മാരായിരിക്കും. അതിലൊക്കെ നിശബ്ദ വിപ്ലവം സൃഷ്ടിക്കുന്നതായിരിക്കും. SKSSFൽ കേവലം ഒരു വർഷം കൊണ്ട് ഒരു പതിറ്റാണ്ടിന്റെ പ്രവർത്തനം അങ്ങ് നടത്തി എന്നുള്ള തരത്തിലൊക്കെ പ്രവർത്തകന്മാരുടെ ഇടയിൽ വലിയൊരു ചർച്ച വരുന്നുണ്ട്. അപ്പം ഇത് നിങ്ങളുടെ SKSSFന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഈ കൂട്ടമായിട്ടുള്ള പ്രവർത്തന ഫലമായിട്ട് തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുക. SKSSFന്റെ ഇപ്പോഴത്തെ കമ്മിറ്റിയുടെ ഈ കൂട്ടായ പ്രവർത്തനം അത് വ്യത്യസ്തമായിട്ടുള്ള SKSSF തന്നെ പല ട്രെൻഡും അതുപോലെ തന്നെ വിവിധങ്ങളായ SKSSFന്റെ കീഴിൽ വിവിധങ്ങളായ വിങ്ങുകളുണ്ട്. അവരുടെ പ്രവർത്തനം, ഈ നിങ്ങളെ കൂട്ടമായ പ്രവർത്തനം ഈ ഒക്കെ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞതിനെ ഞാൻ പിന്നെ നിരാകരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, എല്ലാ സെക്രട്ടറിമാരെന്നല്ല, സംഘടനയുടെ ലീഡർഷിപ്പിൽ വന്ന ആളുകളൊക്കെ ജനകീയരും അവർ ജനങ്ങൾക്കിടയിൽ പ്രവർത്തകർക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചവരും തന്നെയാണ്.
അല്ല, ഞാൻ പറയുന്നത് അവരൊക്കെ ജനകീയരാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുഴു സമയം ക്രിയാത്മകമായിട്ട് സംഘടനയ്ക്ക് വേണ്ടി മുഴു സമയം നീക്കിവെക്കാൻ സമയം കണ്ടെത്തുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ആണ് പൊതുവെ കുട്ടികളുടെ ഇടയിലുള്ള ഒരു ചർച്ച. നമ്മുടെ SKSSFന്റെ പ്രവർത്തനം ഞാൻ വിദേശത്ത് പോയപ്പോൾ പോലും താങ്കളെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനും സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി ഉസ്താദും കഴിഞ്ഞ റമദാനിലെ UAE സൗദിയൊക്കെ സന്ദർശിച്ചപ്പോഴും SKSSFന്റെ പ്രവർത്തനം, ഇപ്പോഴത്തെ പ്രവർത്തനം വളരെ കേഡർ സ്വഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനം നമ്മുടെ ഗൾഫിലെ നമ്മുടെ പ്രവർത്തകന്മാരിലൊക്കെ ഏറെ ചർച്ചയാണ്.
അതെ, ഞാൻ പറഞ്ഞു വന്നത് ഇത് നമ്മളൊക്കെ വിരിച്ചേടത്ത് കിടക്കാൻ വന്നവരാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കി തന്ന നേതൃത്വം അവസരം ഒരുക്കി തന്നപ്പോൾ അതിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നു എന്നതാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന കമ്മിറ്റിയിലെ ഓരോ അംഗങ്ങളും അവരവരുടേതായ പങ്കുകൾ, ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകളാണ് ഉണ്ടാകുക. ഒരു കമ്മിറ്റി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ചിലർ പ്രഭാഷകരായിരിക്കും, ചിലർ എഴുത്തുകാരായിരിക്കും, ചിലർ നന്നായിട്ട് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്നവരായിരിക്കും, ചിലർ ചില മറ്റു കഴിവുകളുള്ള ആളുകളായിരിക്കും, ചിലർ ഫണ്ട് നന്നായിട്ട് കളക്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളായിരിക്കും, ചിലർ മറ്റു ആക്ടിവിറ്റികൾക്ക് ഒക്കെ മുന്നിൽ നിൽക്കാൻ പറ്റാവുന്ന ആളുകളായിരിക്കും. അങ്ങനെ അത്തരത്തിൽ ഓരോരുത്തരുടെയും കഴിവുകളെ സംഘടനയ്ക്ക് വേണ്ടി എങ്ങനെ വിനിയോഗിക്കാൻ കഴിയുന്നു എന്നത് ഞങ്ങൾ കൂട്ടമായിട്ട് തന്നെ പരിശ്രമിക്കുകയും അതങ്ങനെ തന്നെ ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. സത്യത്തിൽ ഈ ജാരിയ പോലും ഒരു പക്ഷേ നിങ്ങൾ എന്നെയൊന്നും അത്ര ഇതിന്റെ മുമ്പിൽ കാണൂല. നമ്മുടെ പ്രവർത്തകരുടെ, നമ്മുടെ നേതാക്കള്, ഓരോ നേതാവ് സംസ്ഥാന കമ്മിറ്റി മുതൽ യൂണിറ്റ് കമ്മിറ്റി വരെയുള്ള ഓരോ പ്രവർത്തകരുടെയും അക്ഷീണ പ്രയത്നമാണ് ഈ ജാരിയയുടെ ഈ വിജയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടല്ല, ഞങ്ങൾ കൂട്ടായിട്ട് ആസ്വദിച്ച് സംഘടനാ പ്രവർത്തനം നിർവഹിക്കുന്നു. ഈ പ്രതിസന്ധിയുടെ ഒക്കെ കാലത്തും ഞങ്ങളുടെ മനസ്സിനകത്തേക്കോ ഞങ്ങളുടെ പ്രവർത്തനത്തിനിടയിലേക്കോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസമോ വൈമനസ്യമോ ഉണ്ടാകാത്ത വിധം ഇടപെടാൻ കഴിയുന്നു എന്നത് ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഞങ്ങൾ ഒരുമയോടുകൂടെ ഞങ്ങളുടെ അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശാനുസരണം തങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ. അപ്പൊ ജാരിയയിൽ തന്നെ ജാരിയയുടെ തുടക്കം മുതൽ ഓരോ നിമിഷവും അർദ്ധരാത്രിയിൽ പോലും തങ്ങൾ സജീവമായി വിളിപ്പുറത്തുണ്ട്. ഞങ്ങളൊരു പ്രധാനപ്പെട്ട ഒരാളെ കാണുമ്പോൾ അല്ലെ ഒരാളുടെ നമ്പർ കിട്ടുമ്പോൾ തങ്ങൾക്ക് കൈമാറും, തങ്ങൾ അവരെ വിളിക്കും, അവരോട് ജാരിയെക്കുറിച്ച് പറയും. അതിനുശേഷം ഞങ്ങൾ അവരെ വിളിച്ചുകൊണ്ട് ജാരിയെ പരിചയപ്പെടുത്തി കൊടുക്കും. അങ്ങനെ ഓരോരുത്തരും ഫഖറുദ്ദീൻ തങ്ങളാണെങ്കിലും സയ്യിദ് മുബഷിർ തങ്ങളാണെങ്കിലും അയ്യൂബ് മാസ്റ്റർ ആണെങ്കിലും അതുപോലെ തന്നെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ബഷീർ അസദി ആണെങ്കിലും ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയിലെ ഓരോ അംഗവും ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന കമ്മിറ്റിയേക്കാൾ ഏറെ ആവേശത്തിലാണ് ഓരോ ജില്ലാ കമ്മിറ്റികളും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അങ്ങനെ താഴേക്ക് നോക്കിയാൽ മേഖലയിൽ ചെന്നാൽ മേഖലാ കമ്മിറ്റികൾ അങ്ങനെ തന്നെ, യൂണിറ്റ് പ്രവർത്തകർ പോലും ഇതിനെ ഒരു വികാരമായി സ്വീകരിച്ച് വളരെ ഉറക്കിലും ഉണർവിലും ഇതൊരു വിചാരത്തോടു കൂടെ തന്നെ ഇതിന്റെ വിജയത്തിന് വേണ്ടി വിജയശില്പികളാകുന്നതിന് വേണ്ടി അവരൊക്കെ മുന്നിലുണ്ട് എന്നതാണ് ഞങ്ങളുടെ ധൈര്യം. അതാണ് ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ വിജയം. അള്ളാഹു താല ഈ കൂട്ടായ്മ നിലനിർത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം സംഘടനാ പ്രവർത്തകരുടെ ഈ അക്ഷീണ പ്രയത്നവും അവരുടെ കഠിനമായിട്ടുള്ള അധ്വാനവും നമ്മൾ വളരെ ആത്മാർത്ഥമായി കാണുകയും അതിൽ ആ പ്രവർത്തനത്തിൽ സന്തുഷ്ടരുമാണ് സംസ്ഥാന കമ്മിറ്റി.